ജൂൺ 5 വരെ ശക്തമായ മഴ തുടരുമെന്നും ജാഗ്രത പുലർത്തണമെന്നും റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ പറഞ്ഞു. കുട്ടനെല്ലൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മഴ കനത്ത നാശനഷ്ടമാണ് ഉണ്ടാക്കുന്നത്. നിലവിലെ ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി മാറിയെന്നും അത് അതിതീവ്ര ന്യൂനമർദ്ദമായി മാറുമെന്നും മന്ത്രി അറിയിച്ചു. ജൂൺ രണ്ടാമത്തെ ആഴ്ച മുതൽ മഴ കുറയും. അപകടകരമായ മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നും തെറ്റായ വിവരങ്ങൾ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കരുതെന്നും മന്ത്രി പറഞ്ഞു.
മെയ് 30 മുതൽ ജൂൺ 5 വരെ Kerala ത്തിൽ പൊതുവെ എല്ലാ ജില്ലകളിലും ശക്തമായിട്ടുള്ള മഴ സാധ്യത പറയുന്നുണ്ട്. ഈ ആഴ്ചയിലെ പ്രത്യേകത സാധാരണ ലഭിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ടുള്ള മഴയും വെള്ളവുമായിരിക്കും അതിലുണ്ടാവുക. രണ്ടാമത്തെ ആഴ്ച പക്ഷേ ജൂൺ 6 മുതൽ 12 വരെ എല്ലാ ജില്ലകളിലും മഴ സാധ്യതയുണ്ടെങ്കിലും സാധാരണ ഈ കാലയളവിൽ ലഭിക്കുന്നതിനേക്കാൾ കുറഞ്ഞ മഴയേ ഉണ്ടാകുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന മറ്റൊരു വിവരം.
1894 പേരാണ് സംസ്ഥാനത്ത് ക്യാമ്പുകളിൽ കഴിയുന്നത്. ആവശ്യമായ ക്യാമ്പുകൾ തുടങ്ങാൻ ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. 4000-ലധികം ക്യാമ്പുകൾ തുടങ്ങാൻ സജ്ജമാണ്. സംസ്ഥാനത്ത് 7 വീടുകൾ പൂർണ്ണമായും 181 വീടുകൾ ഭാഗികമായും തകർന്നതായും മന്ത്രി വ്യക്തമാക്കി. കപ്പൽ തകർന്നതിനെ തുടർന്ന് ഇതുവരെ 56 കണ്ടെയ്നറുകൾ ആകെ കരക്കടിഞ്ഞതായും തീരം വൃത്തിയാക്കാൻ നടപടി തുടങ്ങിയതായും മന്ത്രി അറിയിച്ചു.